ഇന്ന് നമുക്ക് ഈ Polymer Clay വെച്ചിട്ട് craft ചെയ്യാം. Polymer Clay കാണുമ്പോഴേക്കും ലാസ്റ്റ് ടൈം നമ്മൾ മാല ഉണ്ടാക്കിയിട്ട് കരിഞ്ഞു പോയതാണ് ഓർമ്മയിൽ വരുന്നത്. അന്ന് കഷ്ടപ്പെട്ട് മാലയൊക്കെ ഉണ്ടാക്കി വന്നിട്ട് കരിഞ്ഞു പോയത് കൊണ്ട് ആ ഒരു സംഭവത്തിന് ശേഷം Polymer Clay കയ്യിലെടുക്കാനായിട്ട് നല്ല പേടിയായിരുന്നു. അന്ന് കരിഞ്ഞു പോകാനായിട്ടുള്ള മെയിൻ കാരണം എന്റെ അശ്രദ്ധ കൊണ്ട് മാത്രമാണ്. ബേക്ക് ചെയ്യാനായിട്ട് അവനിൽ കൊണ്ട് വെച്ചത് മാത്രമേ ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം മറന്നുപോയി. അങ്ങനെ മണിക്കൂറുകൾക്ക് ശേഷമാണ് എനിക്ക് അതിനെപ്പറ്റിയുള്ള ഓർമ്മ വന്നത്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എല്ലാം കരിഞ്ഞു പോയിട്ടുണ്ടായി. ഇത്തവണ ബേക്ക് ചെയ്യാനായിട്ട് അവനിൽ കൊണ്ട് വെച്ചിട്ട് ഞാൻ അതിന്റെ ഫ്രണ്ടിന്നേ മാറിയിട്ടുണ്ടായില്ല. നോക്കി നോക്കി ഇരുന്നാണ് ഇതൊന്ന് ബേക്ക് ചെയ്തെടുത്തത്. ആ ഒരു വീഡിയോ കാണാത്തവർ ഞാൻ ഇത് എന്ത് കുന്തോ പറയുന്നതെന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. ഇവിടെ താഴെ കൊടുത്തേക്കുന്ന വീഡിയോയുടെ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ, ആ ഒരു വീഡിയോ കാണാം. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്ക്, അപ്പൊ മനസ്സിലാവും ഞാൻ ഇത് എന്തിനെ പറ്റി പറയുന്നതെന്ന്. എന്താണേലും ഇത്തവണ ദേ ഞാൻ ഉണ്ടാക്കിയ സാധനം സെറ്റ് ആയിട്ടാണ് കിട്ടിയേക്കുന്നത്. ഒരു മോൾഡും യൂസ് ചെയ്യാണ്ട് രണ്ട് കമ്മലും ഒരു മാലയുമാണ് ഞാനിവിടെ ഉണ്ടാക്കി എടുത്തേക്കുന്നത്. ടുലിപ്സ് ഒക്കെ ഉണ്ടാക്കാനായിട്ട് ഇത് ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പൊ ഏതേലൊക്കെ Clay കയ്യിലുണ്ടെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കി നോക്കിക്കോ, നല്ല സിമ്പിളും ആണ് ക്യൂട്ടും ആണ്. അപ്പൊ ഇഷ്ടപ്പെട്ട ലൈക്ക് മറക്കണ്ട കേട്ടോ.